മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. കണ്ണുകൾ കാൺമതില്ല, കാതുകൾ കേൾപ്പതില്ല. കണ്ണുകൾ കാൺമതില്ല, കാതുകൾ കേൾപ്പതില്ല. ഒരു ഹൃദയത്തിലും അത് തോന്നിയിട്ടില്ല.
മനസ്സൊതുക്കുമ്പോൾ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായി കടന്നു വന്നിരിക്കുന്നത് ഇന്ന് കണ്ണൂർ സ്വദേശിയായ വിനുവാണ്. അപ്പോൾ കർത്താവിൻ്റെ വേലയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങളോടൊപ്പം താമസിച്ച് ഇവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കുന്നവരുടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട്. അതിനുവേണ്ടി ഞാൻ വിനുവിനെ ക്ഷണിച്ചോളൂ.
ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വന്നത്. എൻ്റെ മാതാപിതാക്കൾ ജോസഫ് മറിയം ദമ്പതികളുടെ പതിനാലാമത്തെ മകളായിട്ട് ഞാൻ ജനിച്ചു. ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അമ്മച്ചിക്കും അപ്പച്ചനും മക്കളും മക്കളുടെ മക്കളുമായിട്ട് ഞങ്ങൾ നൂറ്റിയെട്ട് പേരുണ്ട്. നൂറ്റിയെട്ട് പേരിൽ വലിയൊരു കുടുംബമാണ് ഞങ്ങളുടേത്.
വലിയ കുടുംബം അല്ലേ?
ഞാൻ ജനിച്ചു വളർന്നത് കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിലായിരുന്നെങ്കിൽ എന്നെ പള്ളിയിൽ കൊണ്ടുപോവുകയും നേർച്ചകളും കാഴ്ചകളും ഒക്കെയായി എന്നെ വളർത്തി ദൈവത്തിന് വേണ്ടി എന്നെ വളർത്തിയെടുത്തു. എന്നാലും ഞാൻ ഇന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം പ്രവർത്തിച്ച് ഞാൻ ഇന്ന് ഇവിടെ ആയിരിക്കുന്നത്. ഞാൻ നേരെ എഴുന്നേറ്റ് നിൽക്കുമെന്നോ തല ഉയർത്തുമെന്നോ ഡോക്ടർമാർ സമ്മതിക്കില്ലായിരുന്നു. കാരണം ഞാൻ ജന്മ ജന്മനാ തന്നെ തലച്ചോറിൽ വെള്ളം കെട്ടുന്ന ഒരു മാരക രോഗത്തിന് അടിമയായിരുന്നു. ഈ രോഗം വന്നവർ ആരും തല ഉയർത്തിയിട്ടില്ല. മലർന്നു കിടന്നു കഴിഞ്ഞാൽ കമന്ന് തല ഉയർത്താൻ കഴിയില്ല. ആ ഒരു അവസ്ഥയിലായിരുന്ന ആ മാരക രോഗത്തിൽ നിന്ന് ദൈവം എന്നെ ഇന്ന് ദൈവത്തിൻ്റെ സാക്ഷിയായി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ തല ഒരു കോഴിമുട്ടയുടെ വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഞാൻ ജനിച്ച മൂന്ന് മാസങ്ങൾക്ക് മൂന്ന് മാസം തുടങ്ങി തലയുടെ വളർച്ച കൂടിക്കൊണ്ടേയിരുന്നു. അത് ടേപ്പ് വെച്ച് അളന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഡോ
മൂന്ന് മാസമായപ്പോൾ തൊട്ട് തല വളരാൻ തുടങ്ങി.
തല വളരാൻ തുടങ്ങി. അപ്പോൾ ടേപ്പ് വെച്ച് അളന്നുകൊണ്ടിരുന്നു.
ആ ഉം.
ഏകദേശം ഏഴ് വയസ്സ് വരെ എൻ്റെ തല വളർന്നു.
ഉം.
എന്നെ ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി സകല ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോയി.
ഉം.
അവിടെ ചെന്നപ്പോൾ പറഞ്ഞു ഈ രോഗം വന്നാൽ ആർക്കും തലയുയർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിനേക്കാൾ ഉപരി എന്നോ എൻ്റെ അപ്പച്ചനോട് പറഞ്ഞു ഈ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്യണം, തല തുറന്നുള്ള ഓപ്പറേഷനാണ്, അത് കേരളത്തിൽ കുറവാണ്, ഏകദേശം ഒരു പക്ഷേങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ കാണും എന്നൊരു കാര്യവും പറഞ്ഞു. അല്ലെങ്കിൽ നട്ടെല്ല് തുറന്ന് എല്ലാ മാസവും വെള്ളം എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭീമമായ തുകയും അതിനേക്കാളുപരി ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ എൻ്റെ അപ്പച്ചൻ സമ്മതിച്ചില്ല. എൻ്റെ കുഞ്ഞ് ജീവിക്കുന്നെങ്കിൽ എത്ര കാലം വേണേലും ജീവിച്ചോട്ടെ, പക്ഷേ ഓപ്പറേഷൻ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, ജീവൻ ഇപ്പോഴേ കളയാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അപ്പച്ചൻ ഓപ്പറേഷൻ ചെയ്യാൻ സമ്മതിച്ചില്ല. ഞാൻ അങ്ങനെ ജീവിച്ചു. കർത്താവ് എന്നെ ഉയർത്തി എന്ന് ഞാനിപ്പോഴും പറയും. കാരണം തല ഉയർത്തില്ല എന്ന് പറഞ്ഞെങ്കിലും സാധാരണ കുഞ്ഞുങ്ങൾ തല ഉയർത്തുന്നത് പോലെ ഞാൻ തല ഉയർത്തി.
ഉം.
ഞാൻ നടക്കുമായിരുന്നു. നടക്കുമ്പോഴും ഞാൻ വീഴും. കാരണം തല തലയുടെ വെയിറ്റ് കാരണം ഏകദേശം മൂന്നിരട്ടിയോളം, ഇപ്പോൾ കാണുന്നതിൻ്റെ മൂന്നിരട്ടിയോളം വലിപ്പം ഉണ്ടായിരുന്നു എൻ്റെ തലയ്ക്ക്.
തലയുടെ വെയിറ്റ് കാരണം തല.
തല ഈ തലയുടെ വലിപ്പം കാരണം ഞാൻ വീഴും, കാരണം വെയിറ്റ് കാരണം. അങ്ങനെ ഞാൻ ഏഴ് വയസ്സ് വരെ എൻ്റെ തല വളർന്നു. ഏഴ് വയസ്സ് കഴിഞ്ഞപ്പോൾ എന്നെ സ്കൂളിൽ ചേർക്കുന്നത്. സ്കൂളിൽ ചേർക്കുമ്പോൾ എൻ്റെ അപ്പച്ചനും എൻ്റെ സഹോദരങ്ങളൊക്കെ എന്നെ സ്കൂളിൽ കൊണ്ടുപോയി വിടും. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് നേരെ നിവർന്നിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പെടലിക്കൊക്കെ വേദനയുണ്ട്.
അപ്പം ഈ പെടലിക്കൊക്കെ വേദന എടുക്കുമോ?
എനിക്ക് ശരീരത്തിന് ശരീരം ചെറുതാണ്, തല വലുതാണ്.
ആ
അപ്പോൾ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ ടീച്ചേഴ്സിനോട് പറഞ്ഞിരുന്നത് കൊണ്ട് അവരെനിക്കൊരു പരിഗണന തന്നിരുന്നു. ഞാൻ കുറേ നേരം ക്ലാസ്സിൽ കിടക്കും, അങ്ങനെ എഴുന്നേറ്റിരിക്കും.
ആ ആ
അങ്ങനെ ഞാൻ ക്ലാസ്സിൽ പഠിച്ചു. ഞങ്ങളുടെ അടുത്ത് പ്രൈമറി സ്കൂളിൽ ഞാൻ സ്കൂളിൽ പോയി. അവിടെ നിന്ന് വേറെ സ്കൂളിലേക്ക് പോയപ്പോൾ എന്നെ കൊണ്ടുവിടാൻ ആളില്ലാതെ വന്നു. കാരണം ഞങ്ങൾ ഇത്രയും മക്കളുണ്ടെന്ന് പറഞ്ഞാലും ദാരിദ്ര്യമുള്ള ഒരു കുടുംബത്തിലായിരുന്നു. പക്ഷേ ഇന്ന് ദൈവം ഞങ്ങളെ ഉയർത്തി. അന്ന് ആ അവസ്ഥയിലൊക്കെ ആയിരുന്നപ്പോഴും ബുദ്ധിമുട്ടുകളിലൊക്കെ ജീവിച്ചപ്പോഴും സഹോദരങ്ങൾ ഓരോ പണിയിലൊക്കെ ആയിരുന്നു. എന്നാൽ ഞാൻ സ്കൂളിൽ പോയി സ്കൂളിൽ ചെന്ന് ഈ ഒരു അവസ്ഥയിലാണെങ്കിലും എനിക്ക് പത്താം ക്ലാസ് വരെ പഠിക്കാൻ ദൈവം അനുഗ്രഹം തന്നു.
അപ്പം ഇങ്ങനെ കിടന്നുകൊണ്ട് തന്നെ കേൾക്കും.
ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ തല നിവർത്തി വെക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് കുറേ നേരം നിവർത്തി വെക്കും, പിന്നെ തല ചായ്ച്ച് വെക്കും.
ഉം.
അപ്പോൾ സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുന്ന കാര്യം മാത്രമേ എനിക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ വീട്ടിൽ വരുമ്പോഴും കിടപ്പായി. അങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞ് പോയി പത്താം ക്ലാസ് വരെ ഒരുവിധ മാർക്കോടുകൂടി ഞാൻ പാസ്സായി പത്താം. പക്ഷേ ഞാനിങ്ങനെ എൻ്റെ അമ്മച്ചി നേർച്ച കാഴ്ചകളിലൂടെ മാതാവിനും വിശുദ്ധന്മാർക്കും ഒക്കെ നേർച്ച കാഴ്ചകളിലൂടെ എന്നെ വളർത്തിയെടുത്തെങ്കിലും എന്നിൽ ദൈവസ്നേഹം എന്നൊരു കാര്യം ദൈവം എന്നിൽ വെച്ചിരുന്നു. ഞാൻ വളരുന്നതോടൊപ്പം എന്നിലൂടെ ദൈവസ്നേഹവും വളർന്നിരുന്നു. അതുകൊണ്ട് പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ എൻ്റെ എൻ്റെ പ്രതീക്ഷയെ ഞാൻ കണ്ടു വളർന്നതും ദൈവത്തിന് വേണ്ടി ജീവിക്കണമെങ്കിൽ ഒരു സിസ്റ്റർ ആവണം, അല്ലെങ്കിൽ ഒരു അച്ഛനാവണം, ഒരു പെണ്ണാണെങ്കിൽ ഒരു സിസ്റ്റർ ആവണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിനെ ഇതാ ഒരു ഒന്ന് വളർത്തി. അപ്പോഴേ ഞാൻ പറഞ്ഞു, എനിക്ക് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് മടത്തി പോകണം, എനിക്ക് മടത്തി പോയേ പറ്റുള്ളൂ. വീട്ടിൽ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വയ്യാത്ത അവസ്ഥ, നീ പോകണ്ട. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് ദൈവത്തിനായി ജീവിക്കണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ വഴക്കുണ്ടാക്കിയപ്പോൾ എന്നെ വിട്ടു.
കുഞ്ഞുനാൾ തൊട്ടേ ദൈവത്തിന് വേണ്ടി ജീവിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഒരാഗ്രഹമായിരുന്നു. എൻ്റെ അമ്മച്ചിയുടെ കൂടെ പള്ളിയിൽ മുടങ്ങാതെ പോകും. അമ്മച്ചി എപ്പോൾ പള്ളിയിൽ പോയി ആ പള്ളിയിലെല്ലാം നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് പല വീടുകളായിട്ട് വീടുകൾ എന്നെ എടുത്തുകൊണ്ട് പോയി. പക്ഷേ എനിക്ക് അതൊരു ആഗ്രഹമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ഞാൻ കോൺവെൻറ്റിലേക്ക് കടന്നു പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഏകദേശം ആറു മാസമായിരുന്നു കാൻഡിഡസി പീരീഡ്. ആ പീരീഡിൽ എല്ലാ കുട്ടികൾക്കും സെലക്ഷൻ കിട്ടി. ഞാൻ അവിടെ ചെന്നപ്പോൾ എൻ്റെ തലയുടെ വലിപ്പം ശരിയാണ്, പക്ഷേ ഞാനൊരു ഒരു രോഗം ഒരു പനി പോലും വരാതെ ഞാൻ അവിടെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തു. കാരണം വേറൊന്നുമല്ല, എൻ്റെ മനസ്സിൽ മുഴുവനും യേശുവിൻ്റെ മണവാട്ടിയായി എനിക്ക് തീരണം, യേശുവിൻ്റെ മണവാട്ടിയായി തീരണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഒരു കോൺവെൻറ്റിലായിരുന്ന സമയത്ത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ വേല ഇന്നും ഞാൻ ഓർക്കുന്നു. എൻ പത്താം ക്ലാസ് വരെ പഠിച്ചു, എൻ്റെ തലയുടെ വലിപ്പമുണ്ട്, പക്ഷേ എൻ്റെ ദൈവത്തിന് വേണ്ടി വേല ചെയ്യാൻ വേണ്ടി നാൽപ്പത്തി മൂന്ന് തെങ്ങിന് കിളയ്ക്കുന്ന ഒരവസരം വരെ എനിക്കുണ്ടായി. പക്ഷേ അതെനിക്ക് അഭിമാ
മുപ്പത് നാൽപ്പത്തിമൂന്ന് തെങ്ങിന് കിളച്ചോ?
നാൽപ്പത്തി മൂന്ന് തെങ്ങിന് തിരുവനന്തപുരത്ത് ഞാനൊരു കോൺവെൻറ്റിൽ ഞങ്ങളെ അവരെ ആരുടെയും ഇതല്ല, കാരണം ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി വേല ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചത്. അതുപോലെ തന്നെ പിന്നെ സേഫ്റ്റി ടാങ്കിൽ,
അപ്പം അങ്ങനെ ആ തെങ്ങിന് കിളച്ചാൽ ദൈവത്തിൽ നിന്ന് കൂടുതൽ പ്രീതി കിട്ടുമെന്നാണോ ചിന്തിച്ചത്?
അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം എൻ്റെ ദൈവത്തിന് വേണ്ടി ഒരു മണവാട്ടിയായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ മണവാട്ടി എന്തെല്ലാം സഹിക്കണോ അതെല്ലാം സഹിച്ചേ പറ്റൂ എന്ന് എൻ്റെ മനസ്സിൽ പറഞ്ഞു കേട്ട ഒരു അറിവിൽ ഞാനത് ചെയ്തു. അതിനേക്കാളുപരി സേഫ്റ്റി ടാങ്കിൽ വെള്ളം നിറഞ്ഞപ്പോൾ വെള്ളം കോരാൻ ഞാനും കൊല്ലത്ത് നിന്നുള്ള ഒരു മറിയാമ്മ എന്നുള്ള പെൺകുട്ടിയെ മാത്രം, വേറെ ആരും ഇറങ്ങില്ല.
ഈ വയ്യാത്ത അവസ്ഥയിലും
വയ്യാത്ത അവസ്ഥയിലും സേഫ്റ്റി ടാങ്കിലെ വെള്ളമൊക്കെ കോരി ഞങ്ങൾ ശുശ്രൂഷ ചെയ്തു. ഞാൻ ഞാനപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താ, വേറൊന്നുമില്ല, എൻ്റെ ദൈവത്തിന് വേണ്ടി എനിക്ക് ജോലി ചെയ്യണം. ആ ഒരു ആഗ്രഹത്തോടെ ഞാനിങ്ങനെ ജോലി ചെയ്തു. പക്ഷേ
ഞങ്ങൾ കേൾക്കുന്ന പ്രേക്ഷകരെ, ബിനു പറയുന്നത് നാം ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. താന് അന്ന് താൻ ചിന്തിച്ചിരുന്നത് താൻ എന്തെല്ലാം നല്ല പ്രവൃത്തി ചെയ്യുന്നു, അങ്ങനെ നല്ല പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുമെന്ന്. അതിനുവേണ്ടി ഇതിന് ഈ തലയുടെ മൂന്നിരട്ടി വലിപ്പമുള്ള തല, അപ്പം നമുക്കെല്ലാം അത് ഇമാജിൻ ചെയ്യാൻ കഴിയും എത്ര ബുദ്ധിമുട്ടായിരിക്കും ആ തലയും കൊണ്ട് ജോലി ചെയ്യാനെന്ന്. എന്നാൽ പോലും നാൽപ്പത്തിമൂന്ന് തെങ്ങിന് ഈ കുട്ടി കിളച്ചു എന്ന് പറഞ്ഞാൽ, സെപ്റ്റിക് ടാങ്കിൽ വെള്ളം നിറച്ചു എന്നൊക്കെ പറയുമ്പം അത് എന്തുമാത്രം ആ കർമ്മമാർഗത്തിലുള്ള തൻ്റെ വിശ്വാസം.
നമ്മൾ അനേകം ചിന്തിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ നല്ല പ്രവൃത്തി, നാം നമ്മുടെ ശരീരത്തെ പീഡിപ്പിക്കുക, ദണ്ഡിപ്പിച്ച് അടിമയാക്കുക, അങ്ങനെ ചെയ്താലേ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഒക്കത്തുള്ളെന്നാണ്. എന്നാൽ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, not by work but by faith. പ്രവൃത്തിയാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുന്നില്ല. മനുഷ്യ, നിന്റെ പ്രവൃത്തിയൊക്കെയും ദൈവസന്നിധിയിൽ കറ പുരണ്ട തുണി പോലെ എന്നാ പറയുന്നത്. ഇത്ര ഇങ്ങനെ ഇതുപോലെ പ്രവൃത്തി ചെയ്യുന്ന അനേകം ഞങ്ങളെ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഇതിനിടയ്ക്ക് ഞാനിത് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ദണ്ഡിപ്പിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നമ്മുടെ പ്രവൃത്തി കൊണ്ടോ സ്വയപ്രവൃത്തി കൊണ്ടോ ആർക്കും ആരെയും രക്ഷിക്കാൻ കഴിയത്തില്ല. ഈ മൂന്നാം പ്രാവശ്യം മുങ്ങി പൊങ്ങി വരുന്ന ആള് സ്വന്തം കുടുമിക്ക് പിടിച്ച് വലിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ പറ്റുമോ? ഇല്ല. നമുക്ക് ഒരിക്കലും നമ്മളെ തന്നെ നമ്മുടെ പ്രവൃത്തി കൊണ്ട് രക്ഷിക്കാൻ പറ്റത്തില്ല. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ആഴമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. നമ്മളെ കയറ്റുവാൻ ഒരു രക്ഷകൻ്റെ ആവശ്യമുണ്ട്. നിശ്ചയമായി പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപത്തെ പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് കർമ്മമാർഗത്താലോ നാം നമ്മളെ ദണ്ഡിപ്പിച്ചാലോ ഒന്നും നമുക്ക് നമ്മുടെ പാപത്തെ പോക്കുവാൻ കഴിയയില്ല. പാപത്തിന് വേണ്ടി യാഗമായി അതിന് പരിഹാരമായി തീർന്ന യേശു കർത്താവിന് മാത്രമേ നമ്മുടെ പാപക്കറകളെ പോക്കി നമ്മളെ കഴുകി ശുദ്ധീകരിച്ച് അവൻ്റെ പൈതലാക്കി തീർക്കാൻ കഴിയുള്ളൂ. പറഞ്ഞാട്ടെ,
ഞാനങ്ങനെ അവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പോഴേ എനിക്ക് എനിക്ക് മാത്രം സെലക്ഷൻ കിട്ടിയില്ല. ബാക്കി എല്ലാവരും, ഞങ്ങൾ മുപ്പത്താറ് കുട്ടികളിൽ ഞാൻ മാത്രം തിരിച്ചു പോന്നു.
എന്തുകൊണ്ട് സെലക്ഷൻ കിട്ടാൻ?
സെല ഞാനൊരു രോഗിയാണ്. കാരണം എൻ്റെ തലയുടെ വലിപ്പം, ബാക്കി ഒരു കാരണവും അവിടെ കാണാനില്ല. എല്ലാ കാര്യങ്ങളിലും ഒന്നാം സ്ഥാനം, എല്ലാ ജോലികളിലും ഒന്നാം സ്ഥാനം. പക്ഷേ ഞാനൊരു രോഗിയാണ്. എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം യേശു പറഞ്ഞു, എല്ലാ രോഗികളായവരെ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ് യേശുവിൻ്റെ മണവാട്ടിയായി ഞാൻ പോയിട്ട് എനിക്ക് എൻ്റെ രോഗത്തിൻ്റെ പേര് തിരിച്ചു വിട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു വന്നപ്പോൾ ഇല്ലായ്മയിൽ നിന്നും എനിക്ക് തന്നു വിട്ട ഡ്രസ്സുകളൊക്കെ വാങ്ങി വിട്ടു കഴിഞ്ഞപ്പോൾ വിഷമമായി വീട്ടിലും. പക്ഷേ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നി. പക്ഷെ പകലെല്ലാവരോടും എനിക്ക് വെറുപ്പ് കാണിച്ച് രാത്രിയാകുമ്പോൾ ഞാൻ കണ്ണുനീരൊഴുക്കും. കാരണം ചാണകം മെഴുകി തറയിൽ കിടന്ന് കണ്ണുനീരൊഴുക്കി കഴിയുമ്പോൾ നേരമെടുക്കുമ്പോൾ ഒരു വശം മുഴുവനും ചാണകത്തിൻ്റെ കളറിലായിരിക്കും. എന്നോട് ചോദിക്കും, നീ എന്തെടുക്കുമായിരുന്നു? പക്ഷേ എൻ്റെ അമ്മച്ചിക്കറിയാം, എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങൾ അറിയാവുന്നത് കൊണ്ട് അമ്മച്ചി പറയും സാരമില്ല. പക്ഷേ ഇന്നും ഞാൻ ഓർക്കുന്നു, എൻ്റെ ദൈവം എനിക്കായിട്ട് തന്ന ഒരു വൈദികനിലൂടെയാണ് സംസാരിച്ചത് എങ്കിലും എന്നോട് പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി മാറ്റും മോളെ എന്ന് പറഞ്ഞു. ആ വചനം എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ വലിയ പദ്ധതിയാണ്, നന്മയ്ക്കായി മാറ്റിയതാണ് അന്ന് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നിശ്ചയമായിട്ടും.
അങ്ങനെ ഞാൻ വന്നു. അത് കഴിഞ്ഞ് പി ഡി സിക്ക് പോയി, പി ഡി സിക്ക് പഠിച്ചു. പി ഡി സി പഠിച്ചു കഴിഞ്ഞപ്പം വീണ്ടും ഇതുപോലെ വിളിച്ചു, ഒരു വേറൊരു കോൺവെൻറ്റിലേക്ക് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോഴും അവർ രോഗത്തിൻ്റെ പേരിൽ എന്നെ പുറത്താക്കിയപ്പോഴും എനിക്ക് ഭയങ്കര നിരാശയായി. ഇതിലും ഭേദം ജീവിക്കണ്ട, കാരണം എൻ്റെ യേശുവിന് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് എന്നെ വീണ്ടും തിരിച്ചു വിട്ടിരിക്കുന്നു. എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് വീട്ടിൽ വന്നപ്പം ബാക്കി എല്ലാവരുടെ വെറുപ്പായി. ഒരു ദിവസം ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിച്ചു, ഇതിലും ഭേദം മരിക്കുന്നതാണ്. അങ്ങനെ വീട്ടിൽ വാഴയ്ക്കിടാൻ കൊണ്ടുവന്ന വളം ഉണ്ട്. ഞാൻ ആരോടും പറഞ്ഞില്ല. ആരോടും പറയാതെ ഞാൻ എൻ്റെ ഉള്ളിൽ തീരുമാനിച്ചു, ഈ ഇച്ചിരി കുരുടാനെടുത്ത് കഴിക്കണം, കഴിച്ചാലെങ്കിലും ജീവിതം തീരുമല്ലോ. അങ്ങനെ ഞാൻ കുരുടാനിരിക്കുന്ന സ്ഥലത്തേക്ക് പോയപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നു, മകളെ നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിൻ്റെ നാശത്തിനില്ല, നിൻ്റെ ക്ഷേമത്തിനുള്ള. ആരോ എൻ്റെ കാലിൽ പിടിച്ച് വലിക്കും പോലെ ഒരു തോന്നൽ. ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പിന്നെ എനിക്ക് ഒന്നും പറയാൻ, ആരോടും പറയാൻ പറ്റുന്നില്ലാത്ത ഒരവസ്ഥയിൽ ഞാനിങ്ങനെ വീട്ടിൽ വന്ന് എന്തവസ്ഥ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അന്നേരം എൻ്റെ തലയ്ക്കകത്തൊരു പെരുപ്പ് കയറി. ഈ ഒരവസ്ഥ ദൈവമേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാനങ്ങനെ വീട്ടിൽ വന്ന് വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തു. എങ്കിലും
ഞങ്ങളെ കേൾക്കുന്ന പ്രേക്ഷകരോട് ഇതിൻ്റെ മധ്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ ചിന്തിച്ചിരിക്കുന്ന വ്യക്തികൾ ഞങ്ങളെ കേൾക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആശിച്ചതെല്ലാം അസ്ഥാനത്തായി, നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴി കഴിയുന്നില്ല. പലതും പലതും നിങ്ങൾ ചിന്തിച്ചു, ആഗ്രഹിച്ചു, അതിനുവേണ്ടി നിങ്ങൾ പല വാതിലുകളിലും പോയി മുട്ടി, അതിനുവേണ്ടി നിങ്ങൾ വളരെയധികം പരിശ്രമിച്ചു. എന്നാൽ ഇന്നെല്ലാം അസ്ഥാനത്തായിരിക്കും. നിങ്ങൾ മുമ്പോട്ട് നോക്കുമ്പോൾ ഒരു ഇരുണ്ട ഭാവി, ഒന്നും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. ഇതിൻ്റെ മധ്യത്തിൽ ഇനി ഞാൻ മുമ്പോട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. ഈ കുട്ടി പറഞ്ഞു, ചാണകം മെഴുകിയ തറയിൽ കരഞ്ഞ് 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 ആ ചാണകത്തിൻ്റെ കളർ അവളുടെ ഡ്രസ്സിൽ രാവിലെ പറ്റിയിരിക്കുമെന്ന്. അപ്പം എന്തുമാത്രം ഹൃദയം വേദനിച്ച എന്ന് പറഞ്ഞ പോലെ നൊന്ത് കരയുന്ന വ്യക്തിയായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ വേദന കാണാൻ ലോകത്തിൽ ആരുമില്ലായിരിക്കും. നിങ്ങളുടെ ഹൃദയം തകർന്ന് ഇരിക്കുന്ന വ്യക്തിയോട് കർത്താവിന് പറയാനുള്ളത് ഈ പെൺകു വിനുവിനോട് പറഞ്ഞതാണ്, പൈതലേ, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്. നീ നീ നിന്നെ നശിപ്പിക്കാനല്ല, നിന്നെ അനുഗ്രഹിക്കാനായിട്ടാ.
ഞാനങ്ങനെ വീട്ടിലായിരിക്കുമ്പോൾ ഒരു ഒരു ധ്യാനം കൂടെ കൂടുവാനായിട്ട് ദൈവം എനിക്ക് അവസരം തന്നു. അങ്ങനെ ഞാൻ എറണാകുളത്ത് ഒരു ഓർഫനേജിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി. അവിടെ ഓർഫനേജിൽ അനാഥ കുഞ്ഞുങ്ങളെ ഞാൻ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്തും എന്നിലെ രോഗം എന്നിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും അതൊരു യാക്കോബായ സമൂഹത്തിലെ ആയിരുന്നു. അവിടെയും കൊന്ത ചെല്ലുക, പ്രാർത്ഥിക്കുക, നൊവേന. അപ്പോൾ ഞാൻ അവിടെ വന്നപ്പോൾ എൻ്റെ